ഞാൻ ആഭേരിയെ കെട്ടിയതിന്റെ പേരിൽ ആരും ഇവിടെ നിന്ന് താമസം മാറി പോകേണ്ട. അവളെയും കൊണ്ട് ഞാനും എൻ്റെ കുഞ്ഞും പൊയ്ക്കോളാം ഇവിടെ നിന്ന്. കിച്ചേട്ടൻ ഉച്ചത്തിൽ അങ്ങനെ പറഞ്ഞപ്പോൾ മുത്തശ്ശി ഞെട്ടുന്നത് ഞാൻ വ്യക്തമായി കണ്ടു. ചിലപ്പോൾ കിച്ചേട്ടൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയാകും മുത്തശ്ശി അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ പിന്നെയും എനിക്ക് വേണ്ടി കിച്ചേട്ടൻ അങ്ങനെ പറഞ്ഞത് മുത്തശ്ശിക്ക് ശരിക്കും ഷോക്കായിട്ടുണ്ട്. കിച്ചു മോനെ, നീ എന്തൊക്കെയായി പറയുന്നത്? മുത്തശ്ശി സങ്കടം കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി നീയും കൂടെ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാ? ഉണ്ണിയച്ഛനാണ്. പുള്ളി കിച്ചേട്ടന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ വാങ്ങാൻ ഒരു പാഴ്ശ്രമം നടത്തുകയും ചെയ്തു. കാര്യമെന്തോ മനസ്സിലായതുപോലെ കുഞ്ഞ് കിച്ചേട്ടന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. മുത്തശ്ശി സങ്കടം കൊണ്ട് പറഞ്ഞു പോലും. എന്ത് സങ്കടം? ഞാൻ ആഭേരി കെട്ടിയതാണോ മുത്തശ്ശിക്ക് സങ്കടം? കിച്ചേട്ടൻ പൊട്ടിത്തെറിച്ചപ്പോൾ മുത്തശ്ശി ചാടി എഴുന്നേറ്റു. ആ അതെ, എനിക്ക് ദണ്ണമുണ്ട് കിച്ചു. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്ത പ്രവൃത്തി നമ്മുടെ തറവാടിന്റെ അന്തസ്സിന് ചേർന്നതല്ല. ഞാൻ ഇതൊരിക്കലും അംഗീകരിക്കാനും പോണില്ല, മുത്തശ്ശി കെറിവോടെ പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര അന്തസ്സാണല്ലോ ആത്തോലൻ തറവാടിന്. കൊച്ചുമോളിപ്പോ പൊറുക്കുന്നത് ഒരു തെരുവുകൊണ്ടയുടെ കൂടെയാണ്. അതിലും വലിയ അന്തസ്സിന് വരാനിടയില്ല. കിച്ചേട്ട അങ്ങനെ പറഞ്ഞപ്പോൾ ജലജാന്റി മുഖം കുനിച്ചു കളഞ്ഞു. മുത്തശ്ശിക്ക് വലിയ ഭാവമാറ്റമൊന്നുമില്ല. ഉണ്ണേച്ച് തലയ്ക്ക് കൈയും കൊടുത്ത് സെറ്റിയിലേക്കിരുന്നു. കുഞ്ഞിനെ എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ട് സോഫയിലേക്ക് കൈ ചൂണ്ടി കിച്ചേട്ടൻ. പിന്നൊരു നിമിഷം പോലും വൈകാതെ ഞാൻ കുഞ്ഞുമായി അവിടേക്ക് പോയിരുന്നു. കാല് വേദനിച്ച് ഒരു പരുവായി നിൽക്കുകയായിരുന്നല്ലോ ഞാൻ. കിച്ചേട്ടൻ വീണ്ടും മുത്തശ്ശിയുടെ നേർക്ക് തിരിഞ്ഞു. മുത്തശ്ശിയുടെ ജീവന് വേണ്ടി സ്വന്തം മാനം പോലും പണയം വെക്കാൻ തയ്യാറായ ഇയാളോട് എന്തിനാണ് മുത്തശ്ശിക്ക് ഇത്രയും അയിത്തം? താഴ്ന്ന ജാതിക്കാരിയായതുകൊണ്ടോ അതോ വീട്ടുവേലക്കാരിയായിരുന്നത് കൊണ്ടോ? എന്തായാലും ഇത്രയും കാലം ഇയാൾ വെച്ചുണ്ടാക്കിയതല്ലേ മുത്തശ്ശിയടക്കം ഈ തറവാട്ടി വന്നവരും പോയവരും എല്ലാം കഴിച്ചത്. അപ്പോൾ ഇല്ലാത്ത അയിത്തം ഇപ്പോൾ എന്തിനാണ്? എനിക്ക് വേണ്ടി മാനം കളയാനും കൂടെ പൊറുക്കാനൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. സ്വന്തം സുഖത്തിന് വേണ്ടി നിന്നു കൊടുത്തിട്ടാകും എൻ്റെ പേര് പറഞ്ഞ ആളാകുന്നത്. ഇപ്പോഴല്ലേ ഉള്ളിരിപ്പ് മനസ്സിലായത്. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നിന്നെപ്പോലും വശത്താക്കിയത് കണ്ടില്ലേ? മുത്തശ്ശിയുടെ വായിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് പൊട്ടിക്കരഞ്ഞു പോയി ഞാൻ. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലായിരുന്നു എനിക്ക്. കിച്ചേട്ടൻ അടുത്ത് കിടന്ന ഒരു തടിക്കസേര എടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അത് ഭിത്തിയിൽ ഘടിപ്പിച്ചിരുന്ന ടിവിയിൽ തന്നെ ചെന്ന് കൊണ്ടു. ഒരു വലിയ ശബ്ദത്തോടെ ടിവിയും പൊട്ടി. ഒപ്പം കസേരയും താഴെ വീണു. ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി വിറച്ചു പോയി. കുഞ്ഞുച്ചത്തിൽ കരയാൻ തുടങ്ങി. മുത്തശ്ശി ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് തന്റെ മുറിയിലേക്ക് പോയി. ഞങ്ങളെ മാറി മാറി ഒന്ന് നോക്കിയിട്ട് ജലജാന്റിയും മുത്തശ്ശിയുടെ പിന്നാലെ പോയി. ഉണ്ണിയച്ഛൻ തലയ്ക്ക് കൈയും കൊടുത്തുകൊണ്ട് അതേ ഇരിപ്പ് തുടർന്നു. തന്റെ സർട്ടിഫിക്കറ്റുകളോ ആധാർ കാർഡോ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വാ, വേഷം മാറാൻ നിൽക്കേണ്ട, ഇത് തന്നെ മതി. പിന്നെ ഈ തറവാട്ടിൽ നിന്ന് കിട്ടിയ ഒന്നും എടുക്കേണ്ട, ചെല്ലേ കുഞ്ഞിനെ ഇങ്ങ് തരൂ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെയും വാങ്ങിയെടുത്തുകൊണ്ട് കിച്ചേട്ടൻ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി. ഞാൻ ഉണ്ണിയച്ഛനെ ദയനീയമായി ഒന്ന് നോക്കി. അദ്ദേഹം എഴുന്നേറ്റ് എൻ്റെ അരികിലേക്ക് വന്നു. എവിടെയായിരുന്നാലും എൻ്റെ കുട്ടിക്ക് നല്ലതേ വരൂ. ഈ വയസ്സിൻ്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകും നിനക്ക്. തലയിൽ കൈവച്ചുകൊണ്ട് ഉണ്ണിയച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. ഉണ്ണിയച്ഛനും കൂടി എന്നെ വെറുത്തുപോയെങ്കിൽ ശരിക്കും എൻ്റെ സങ്കടം കൂടിയേനെ. ഞാൻ ആളുടെ കാലിൽ തൊട്ട് തൊഴുതു. ആളെന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ജന്മം തന്നില്ലെന്നേ ഉള്ളൂ, എനിക്കെൻ്റെ അച്ഛൻ തന്നെയാണ് ഉണ്ണിയച്ഛൻ എന്ന് ഞാൻ ഇത്രയും കാലം വിളിച്ചത് അച്ഛനെ കണ്ടു തന്നെയാണ്. ചെല്ലു മോളെ, വെറുതെ കിച്ചുവിനെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കേണ്ട.
എന്താ എടുക്കാനുള്ളതെന്ന് വെച്ചാൽ എടുത്തിട്ട് വാ, ഉണ്ണിയച്ഛൻ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഒരു നിമിഷം പോലും വൈകാതെ ഞാൻ എന്റേതെന്ന് കുറച്ച് മുൻപ് വരെ കരുതിയിരുന്ന ആ മുറിയിലേക്ക് നടന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ ഒരു ദിവസം പോലും ഞാൻ ഈ തറവാട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല. കിച്ചേട്ടൻ്റെ കുട്ടിക്കാലവും കൗമാരവും മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നീട് അവരെല്ലാം മംഗലാപുരത്ത് തന്നെയായിരുന്നു. കിച്ചേട്ടനും തുമ്പിച്ചേച്ചിയും കൂടപ്പിറപ്പുകളില്ലായിരുന്നു. പക്ഷെ വല്യച്ഛൻ്റെയും കൊച്ചച്ഛൻ്റെയും അപ്പച്ചിമാരുടെയും ഒക്കെ മക്കളായി ഒരുപാട് സഹോദരങ്ങൾ അവർക്കുണ്ടായിരുന്നു. അവരോടൊപ്പമായിരുന്നു കിച്ചേട്ടൻ ജോലി കിട്ടും വരെ അടിച്ചു പൊളിച്ച് ജീവിച്ചിരുന്നത്. പിന്നീട് ഇവിടേക്ക് വന്നു. തുമ്പിച്ചേച്ചി വിവാഹം കഴിച്ച ശേഷമാണ് അവർ ഒന്നിച്ച് ഫ്ളാറ്റിലേക്ക് താമസം മാറിയത്. അത് തുമ്പിച്ചേച്ചിയുടെ നിർബന്ധം സഹിക്കാൻ കഴിയാതെയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞ് ഇവിടെ നിന്ന് മാറി നിൽക്കാൻ കിച്ചേട്ടന് ഒരു മടിയും ഉണ്ടാകില്ല എന്ന് സാരം. പക്ഷെ എനിക്കിവിടം വിട്ടു നിൽക്കാൻ കഴിയുമോ? അറിയില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ലല്ലോ ഇന്ന് വരെ. പക്ഷെ ഇന്നതും ഉണ്ടായിരിക്കുന്നു. കുഞ്ഞോൾക്ക് ആത്തോലിൻ തറവാട്ടിൽ നിന്ന് പടിയിറക്കം. ഒരുപക്ഷെ ഈ ഇല്ലിക്കുന്നിൽ നിന്ന് തന്നെ പോകുമായിരിക്കും. കിച്ചേട്ടൻ്റെ ഫ്ലാറ്റ് സിറ്റിയിൽ എവിടെയോ ആണ്. അവിടേക്കാകുമോ പോവുക? അറിയില്ല. ഒന്നും അറിയില്ല കുഞ്ഞോൾക്ക്. ഈ ജീവിതം ഇത് ഏതെല്ലാം വഴിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ. തമ്പുരു, തമ്പുരാട്ടിക്കൊരു സന്തോഷ വാർത്തയുണ്ട്. സുജീഷിന്റെ ശബ്ദം കേട്ടതും തറ തുടച്ചുകൊണ്ടിരുന്ന തമ്പുരു മുഖമുയർത്തി നോക്കി. അവനും അവളെ ഒന്നിരുത്തി നോക്കി. രേവമ്മ അമ്മായിയുടെ പഴകിയൊരു മാക്സിയാണ് അവളുടെ വേഷം. ശരീരത്തിൽ ആഭരണങ്ങളോ അലങ്കാരങ്ങളോ ഒന്നുമില്ല. മുടി ഒന്നാകെ ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. ചുണ്ടിലും കഴുത്തിലുമെല്ലാം ഇന്നലെ രാത്രി താൻ ഏൽപ്പിച്ച ദന്തക്ഷതങ്ങൾ തെളിഞ്ഞു കാണാം. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു നിർവൃതി. പെട്ടെന്ന് തന്നെ രണ്ട് പെണ്ണുങ്ങളുടെ മുഖം മനസ്സിലേക്ക് കടന്നു വന്നു. തനിക്ക് മുന്നിൽ കണ്ണീരോടെ നിന്ന പാവം പിടിച്ച ആഭേരിയും തന്റെ താലിയും കൊതിച്ച് തന്നെ ഈ വൃത്തികെട്ട പണിക്ക് പറഞ്ഞുവിട്ട ശിവാനിയും. ശിവാനിയോട് സഹതാപം പോലും തോന്നില്ല. ശരിക്കും പ്രണയിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ അവൾ തന്നെ നിർബന്ധിച്ച് പറഞ്ഞു വിടുമായിരുന്നോ? എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ അവൾ നല്ല കുഞ്ഞ്, താൻ മോശക്കാരനും. അതുകൊണ്ട് തന്നെ ശിവാനിയോട് വെറുപ്പാണ്. പക്ഷെ ആഭേരി അവളോട് ചെയ്തത് പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണ്. അതിൽ കുറ്റബോധവും ഉണ്ട്. ഇവൾ ഇതുവരെ തറ തുടച്ച് തീർന്നില്ലേ? രേവമ്മ അമ്മയുടെ ശബ്ദമാണ് സുജീഷിനെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. സുജീഷിൽ നിന്നും കേൾക്കാൻ പോകുന്ന വാർത്ത എന്തെന്നറിയാനായി ആകാംക്ഷയുടെ തറ തുടയ്ക്കുന്ന തുണിയും പിടിച്ചുകൊണ്ട് നിലത്ത് മുട്ടുകുത്തിയിരിക്കുകയായിരുന്ന തമ്പുരു രേവമ്മയുടെ ശബ്ദം കേട്ടത് ഭയന്ന് വിറച്ചുകൊണ്ട് വേഗം തറ തുടയ്ക്കാൻ തുടങ്ങി. അവളുടെ പരവേശം കണ്ട് സുജീഷ് ഊറിച്ചിരിച്ചു. കുഞ്ഞോളെ! മുത്തശ്ശിയുടെ ഉച്ചത്തിലുള്ള നിലവിളി ഉച്ച കാതിൽ കേട്ടതും അതേ ഉച്ചത്തിൽ മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട് ഞെട്ടിയുണർന്നു ചുറ്റും നോക്കി. ഇല്ല, മുത്തശ്ശി ഇവിടെ ഇല്ല. ഞാനിപ്പോൾ കിച്ചേട്ടൻ്റെയും കുഞ്ഞാവയുടെയും കൂടെ കിച്ചേട്ടൻ്റെ ഫ്ലാറ്റിലാണുള്ളത്. കുഞ്ഞാവ എൻ്റെ അരികിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്നുണ്ട്. ഞാൻ സ്വപ്നം കണ്ടതാണ്, ഒരു വല്ലാത്ത സ്വപ്നം. മരണഭയത്താൽ എൻ്റെ പേര് വിളിച്ച് കരയുന്ന മുത്തശ്ശി. മുത്തശ്ശിയുടെ അരികിലേക്ക് പോകാൻ കഴിയാതെ ഞാനും. ഓർത്തപ്പോൾ ചിരിയും കരച്ചിലും വന്നു. എന്താ പറ്റി? പരിഭ്രാന്തിയോടെ അകത്തേക്ക് വന്നുകൊണ്ട് ചോദിക്കുന്ന കിച്ചേട്ടനെ നോക്കി ഞാനൊരു ചമ്മിയ ചിരി ചിരിച്ചു. ഞങ്ങളിവിടെ വന്നിട്ട് 3-4 മണിക്കൂറുകളായിട്ടുണ്ടാകണം. പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. വന്നതേ കുഞ്ഞിനെ പാട്ടുപാടി ഉറക്കാൻ നോക്കിയ ഞാനും കിടന്നുറങ്ങിപ്പോയതോർക്കെ ചിരി വന്നുപോയി.
പകൽ ഉറക്കമൊന്നും പതിവില്ലാത്ത, വീട് മാറി കിടന്നുറങ്ങിയിട്ടില്ലാത്ത ഞാനാണ് ഇത്രയും നേരം പോത്തുപോലെ കിടന്നുറങ്ങിയത്. എന്താടോ ഇങ്ങോട്ട് പോന്നപ്പോൾ ബോധവും പോയോ? കളിയാക്കി ചിരിച്ചുകൊണ്ടുള്ള കിച്ചേട്ടൻ്റെ ആ ചോദ്യം കേട്ടതും ഞാൻ ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഇങ്ങേർക്ക് ഇങ്ങനെയൊക്കെ ചിരിക്കാനും അറിയുവോ? ചിരിക്കുമ്പോൾ ആ കണ്ണുകളും കൂടെ ചിരിക്കും പോലെയാ തോന്നും. എന്ത് ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ നോക്കിയിരുന്നു പോവും. ഇതത് തന്നെ, ആഭേരിയുടെ ബോധം പോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരുമെന്നാ തോന്നുന്നത്. അതേ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആളെൻ്റെ അരികിലേക്ക് വന്ന് കിടന്നപ്പോൾ ശരിക്കും എൻ്റെ ബോധം പോയിരുന്നു. രേവമ്മായി അറിഞ്ഞോ ഇല്ലിക്കുന്നിലെ പുതിയ വിശേഷങ്ങൾ? ആത്തോലിൻ തറവാട്ടിൽ ഒരു വിവാഹം നടന്നത്രേ. വരൻ കരൺ എന്ന കിച്ചു, വധു ആഭേരി എന്ന കുഞ്ഞോ. സുജീഷ് നാടകീയമായി പറഞ്ഞത് കേട്ട് തമ്പുരു ശരിക്കും ഞെട്ടി. അവൾ പ്രഞ്ഞേറ്റി ഇരുന്നു പോയി. ഏതാ ആ വേലക്കാരി പെണ്ണോ? അവളെയാണോ ആ ചെക്കൻ കെട്ടിയത്? രണ്ടാം കെട്ടാണെങ്കിലും ആ പെണ്ണ് വേണ്ടായിരുന്നു ആ ചെക്കന്. കൂടെ കൊണ്ട് നടക്കാൻ കൊള്ളുന്ന ഒന്നിന് കിട്ടിയില്ലേ ആ കൊച്ചിനെ? അവനെ കാണാൻ തന്നെ എന്ത് ചന്തവാ. പുരുഷ ലക്ഷണം ഒത്ത ആണൊരുത്തൻ കെട്ടിയത് കറുമ്പി പെണ്ണിനെ, അതും വീട്ടുവേലക്കാരി. കലികാലം അല്ലാതെന്താ? രേവമ്മയുടെ ആ സംസാരം സുജീഷിന് തീരെ പിടിച്ചില്ല. അതെന്താ കിളവി ആ പെണ്ണിനൊരു കുഴപ്പം? ഇത്തിരി നിറം കുറവാണെന്നല്ലേ ഉള്ളൂ. നല്ല ഐശ്വര്യമുള്ള പെണ്ണ. ഞാനൊന്ന് തൊട്ടതൊഴിച്ചാൽ പരിശുദ്ധിയുണ്ട് അവൾക്ക്. പിന്നെ വീട്ടുവേലക്കാരി എന്ന പേര് അവൻ അവളെ കെട്ടിക്കഴിഞ്ഞപ്പോൾ ഇല്ലാതായി. ഇപ്പോൾ അവൾ ആത്തോലിൻ തറവാട്ടിലെ ഇളമുറക്കാരന്റെ വേളിയാണ്. അവർ സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ കിളവി, രാഗി കൊല്ലാതെ. സുജീഷ് ദേഷ്യം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞപ്പോൾ ദേവമ്മ ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങിപ്പോയി. ഡി, അതവിടെ വെച്ചിട്ട് ഒന്ന് മേല് കഴുകിയിട്ട് വാ, ഞാൻ റൂമിലുണ്ടാവും. അത്രയും പറഞ്ഞുകൊണ്ട് സുജീഷ് തന്റെ റൂമിലേക്ക് പോയി. നിറഞ്ഞ മിഴികളോടുകൂടി അഴുക്ക് വെള്ളം നിറഞ്ഞ ബക്കറ്റും തുണിയും എടുത്തുകൊണ്ട് തമ്പുരു പിന്നാമ്പുറത്തേക്ക് നടന്നു. ഇവിടെ വന്ന ശേഷം സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല അവൾ. സുജീഷിന്റെ അകന്ന ബന്ധത്തിലുള്ളൊരു അമ്മായിയാണ് രേവമ്മ. അവരുടെ ഭർത്താവ് സ്വന്തം മകളെ പീഡിപ്പിച്ചു കൊന്ന കുറ്റത്തിന് 5 കൊല്ലമായി ജയിലിലാണ്. അവർക്കൊരു മകനുള്ളത് മുംബൈയിലാണ്. അവനും പെണ്ണുകേസിലകപ്പെട്ട് നാട് വിട്ടതാണ്. രേവമ്മ മോശ സ്ത്രീയാണ്. മിക്കപ്പോഴും അവരെ കൂട്ടിക്കൊണ്ടു പോകാൻ ആണുങ്ങൾ ഇവിടെ വരാറുണ്ട്. മുറുക്കാൻ ചവച്ച് ചുവന്ന പല്ലുകളും കറുത്ത നീളം കുറഞ്ഞ തടിച്ചുരുണ്ട ശരീരവും ചുരുണ്ട മുടിയുമുള്ള അവരെ കാണുമ്പോൾ തന്നെ പേടിയാവും തമ്പുരുന്. 2 ദിവസം കൊണ്ട് കോലം കെട്ടുപോയിട്ടുണ്ടവൾ. സമയത്തിന് ആഹാരമോ ഉറക്കമോ ഇല്ല. സുജീഷിന് തോന്നുമ്പോഴൊക്കെ അവൻ അവളെ ശാരീരികമായി ഉപയോഗിക്കുകയും ചെയ്യും. അതും വളരെയധികം വേദനിപ്പിച്ചുകൊണ്ട് തന്നെ. അപ്പോഴൊക്കെ അവൾക്ക് അന്നത്തെ ആ ദിവസം ഓർമ്മ വരും. കിച്ചുവിനെ ദ്രോഹിക്കാൻ വേണ്ടി സുജീഷിനെ വിളിച്ച് ഫ്ലാറ്റിൽ കയറ്റിയതും നിർബന്ധപൂർവ്വം അവനോടൊപ്പം കിടക്ക പങ്കിട്ടതും. അന്ന് എത്രയോ സൗമ്യമായി പെരുമാറിയവനാണ് ഇപ്പോൾ ഇത്രയും മൃഗീയമായി തന്നെ ഭോഗിക്കുന്നതെന്നോർത്തുകൊണ്ട് അവൾ കണ്ണീർ പൊഴിക്കും. അവളുടെ കണ്ണുനീരിൽ അവൻ കൂടുതൽ ആനന്ദം കണ്ടെത്തുകയും അവളെ കൂടുതൽ കൂടുതൽ നോവിക്കുകയും ചെയ്യും. അതുമാത്രമോ, സുജീഷിൽ നിന്ന് കുറച്ച് സമയത്തെ മോചനം ലഭിക്കുന്ന നേരങ്ങളിലെല്ലാം രേവമ്മായി വീട്ടുജോലികൾ മുഴുവൻ അവളെ കൊണ്ടെടുപ്പിക്കും. ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്ത സകല പണികളും ഈ 2 ദിവസങ്ങൾക്കുള്ളിൽ അവളെ കൊണ്ടവർ രണ്ടാളും ചേർന്ന് ചെയ്യിച്ചു. ശരിക്കും ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ ജീവിതം തന്നെ വെറുത്തുപോയി തമ്പുരു.
അഴുക്കുവെള്ളം കളഞ്ഞിട്ട് ബക്കറ്റും തുണിയും കഴുകി വൃത്തിയാക്കിയിട്ട് അവൾ പുറത്തെ മറപ്പുരയിലേക്ക് കയറി. മൂത്രത്തിന്റെ രൂക്ഷഗന്ധം അനുഭവപ്പെട്ടതും അവൾക്ക് ഛർദ്ദിക്കാൻ തോന്നി. രേവാമാമായി ഒരു വൃത്തിയില്ലാത്ത സ്ത്രീയാണ്. അവർ മലമൂത്ര വിസർജനത്തിന് ശേഷം മറപ്പുര വൃത്തിയാക്കാതെ പോയിക്കളയും. മറപ്പുരയുടെ ഒരു സൈഡിലായാണ് മഞ്ഞക്കറയുള്ള ക്ലോസറ്റ് സ്ഥിതി ചെയ്യുന്നത്. സത്യത്തിൽ ഇതിനുള്ളിൽ കയറുമ്പോഴാണ് അവൾക്ക് ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ തോന്നുന്നത്. ഇത്രയും വൃത്തികെട്ട ഒരു ടോയ്ലറ്റ് അവൾ ആദ്യമായാണല്ലോ ഉപയോഗിക്കുന്നത്. ആ സമയം എല്ലാം അവൾക്ക് കിച്ചുവിന്റെ ഫ്ലാറ്റിലെ വാഷ്റൂം ഓർമ്മ വരും. അവളുടെ ഇഷ്ടത്തിന് ഫിനിഷിംഗ് ചെയ്ത മനോഹരമായ വാഷ്റൂം, ബാത്ത് ടബ് സഹിതമുള്ളത്. ആ ഫ്ലാറ്റിലെ ഓരോന്നും അവളുടെ ഇഷ്ടത്തിന് രൂപകൽപ്പന ചെയ്തവയായിരുന്നല്ലോ. താൻ അരികിലേക്ക് കിടന്നതും ചാടി എഴുന്നേക്കാൻ നോക്കിയവളെ പോകാൻ അനുവദിക്കാതെ തടഞ്ഞു കരൺ. അവൾക്കൊരു അപകർഷതാബോധം പൊതുവെയുണ്ട്. അതിനൊരു മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതിന്റെ ആദ്യപടിയായിരുന്നു ഈ നീക്കം തന്നെ. അപ്പോഴാണ് പെണ്ണ് പേടിച്ചോടാൻ നോക്കുന്നത്. ആഭേരി, തനിക്ക് കുഞ്ഞോളെന്ന് പേരിട്ടത് ഞാനാണ്. ആ ഞാൻ തന്നെ ആ പേര് വിളിക്കാതെ അതിന് പിന്നിലൊരു കാരണമുണ്ടായിരുന്നു. ഇതിപ്പോൾ പറയേണ്ട കാര്യം എന്താണെന്ന ചിന്തയോടെ കുഞ്ഞോൾ കിച്ചേട്ടനെ അന്തിച്ചു നോക്കി. ഇപ്പോൾ ഇത് പറയേണ്ട കാര്യമുണ്ടോ? തന്റെ മനസ്സ് വായിച്ചതുപോലെ കിച്ചേട്ടൻ പറയുന്നത് കേട്ടപ്പോൾ കുഞ്ഞോളുടെ ചുണ്ടിൽ അറിയാതെ തന്നെ ഒരു കുഞ്ഞു ചിരി വിടർന്നു. പന്ന, എന്നോട് തർക്കുത്തരം പറയുന്നൂടി. നിന്നെ വലിച്ചു കീറി ഉപ്പുമുളകും തേക്കേണ്ടതാണ് നീ ചെയ്തു കൂട്ടിയ പ്രവർത്തിക്ക്. ഞാൻ അത് ചെയ്യാത്തത് നിന്നെ ഇതുപോലെ എനിക്ക് തോന്നുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ്. മനസ്സിലായോടി പന്ന? സുജീഷിന്റെ വായിൽ നിന്നും കേട്ട തെറി കേട്ട് ചെവി പൊത്തിപ്പിടിച്ചു തമ്പുരു. പിന്നെ അധികം ദേഷ്യത്തോടെ അവനെ ചെറിഞ്ഞു നോക്കിയവൾ. ഞാൻ തെറ്റു ചെയ്തു, സമ്മതിക്കുന്നു. പക്ഷെ അതിലും നീയും എല്ലാം ചെയ്തതും അതേ തെറ്റ് തന്നെയല്ലേ? വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ തമ്പുരു ചോദിച്ചു. അത് കേട്ടപ്പോൾ സുജീഷിന് അല്പനേരത്തേക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയി. പക്ഷെ വിട്ടുകൊടുക്കാൻ അവനും തയ്യാറായിരുന്നില്ല. ഞാനും അതിലും ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറഞ്ഞോ നിന്നോട്? ചെയ്തു പോയത് തെറ്റാണെന്ന ബോധ്യവും അതിനെ ഓർത്ത് കുറ്റബോധവും ഉണ്ടടി എനിക്ക്. നിനക്കോ? നിനക്കെപ്പോഴും സുഖിക്കണം എന്നല്ലേ ഉള്ളൂ. അതുകൊണ്ടല്ലേ നീ എന്നോട് നേരത്തെ അങ്ങനെ പറഞ്ഞത്? വേദനിപ്പിക്കാതെ ചെയ്യണം പോലും. അവൾക്കൊരു കുറ്റബോധം പോലുമില്ല. അന്നും ഇന്നും സ്വന്തം സുഖം മാത്രം നോക്കുന്നൊരുത്തി. നീ ഒറ്റ ഒരുത്തി കാരണം എനിക്ക് പെണ്ണുപിടി എന്നൊരു പേരും കൂടി കിട്ടി. വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയുമായി. കാമുകന്റെ കൂടെ പോകാൻ വേണ്ടി അമ്മിഞ്ഞപ്പാല് പോലും വറ്റിച്ചു കളഞ്ഞ നിന്നെ സ്ത്രീഗണത്തിൽ പോലും കൂട്ടാൻ കൊള്ളില്ല. ആണുങ്ങളാകുമ്പോൾ തരത്തിലൊന്നിനെ കിട്ടിയാൽ ഒരു കൈ നോക്കിയെന്നിരിക്കും. ഞാനും അതിലും അതേ ചെയ്തുള്ളൂ. പിന്നെ ഒരു വ്യത്യാസം എന്താന്ന് വെച്ചാൽ അതിൽ നിന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായി തന്നെയായിരുന്നു. നീ അവനെ ചതിച്ചു എന്ന് നേരിട്ട് ബോധ്യമായപ്പോഴാണ് അവൻ നിന്നെ വെറുത്തത്. ആ, അതുകൊണ്ട് നിനക്ക് പണം ചിലവാകാത്ത കാര്യം നടക്കുന്നുണ്ടല്ലോ, തമ്പുരു പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് മറുപടിയായി അവളുടെ വലതുമാർ കടിച്ചു പറിച്ചുകൊണ്ടാണ് സുജീഷ് തന്റെ ദേഷ്യം തീർത്തത്. വേദന കൊണ്ട് ഉറക്കെ നിലവിളിച്ചു പോയി അവൾ. ടാ ചെറുക്ക, അയലത്തൊക്കെ ആൾക്കാർ ഉള്ളതാണ്. നീ അവളെ കൊല്ലക്കൊല ചെയ്യാതെ എന്റെ കൂടെ പറഞ്ഞു വിടാൻ നോക്ക്. നാളെ കാലത്ത് വരുമ്പോൾ നിന്റെ കൈ നിറയെ പണം വെച്ച് തരാം ഞാൻ. കഥകിൽ കൊട്ടിയ ശേഷം രേവമ്മമായി പറഞ്ഞ വാക്കുകൾ കേട്ട് ഞെട്ടിത്തരിച്ചു പോയി തമ്പുരു. നെഞ്ചിലേറ്റ മുറിവിന്റെ വേദന ആ നിമിഷം അവൾ മറന്നുപോയിരുന്നു. ആ നേരം തന്നെ സുജീഷിന്റെ ചുണ്ടിൽ ക്രൂരമായൊരു ചിരി വിടരുന്നത് അങ്ങേയറ്റം ഭയത്തോടെയാണ് തമ്പുരു നോക്കിക്കണ്ടത്.
നീ പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കാം. പ്ലീസ് എന്നെ അവരുടെ കൂടെ പറഞ്ഞു വിടരുത്. ഞാൻ നിന്റെ കാല് പിടിക്കാം. തമ്പുരു എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയാണോ? എന്നാ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്. നോക്കട്ടെ നിനക്ക് അനുസരണ ഉണ്ടോ എന്ന്. അങ്ങനെയാണെങ്കിൽ നീ പറഞ്ഞതുപോലെ നിന്നെ വേദനിപ്പിക്കാതിരിക്കാനും ഞാൻ ശ്രമിക്കാം. ഏതായാലും എനിക്കിനി നാട്ടിൽ നിന്നൊരു പെണ്ണ് കിട്ടാൻ സാധ്യത കുറവാ. അപ്പൊ പിന്നെ നമുക്ക് കൊണ്ടും കൊടുത്തു ഇങ്ങനെയൊക്കെ അങ്ങ് പോകാം. മീശ തടവിക്കൊണ്ട് സുജീഷ് അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു നിമിഷം കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്നു തമ്പുരു. കഴിഞ്ഞത് കഴിഞ്ഞു അതുൽ. നീ ഇനിയും അതൊക്കെ ഓർത്തിരുന്നിട്ട് എന്താ കാര്യം? നിനക്കങ്ങനെ പറയാം സിബിനെ. അനുഭവിച്ചത് ഞാനാണ്. വലിയ തെറ്റ് തന്നെ ഞാൻ ചെയ്തു കൂട്ടിയത്, സമ്മതിക്കുന്നു. പക്ഷെ എത്രയോ വർഷങ്ങളായി ഉള്ളിക്കൊണ്ട് നടന്നതാ ഞാൻ അവളെ. അവൾക്ക് വേണ്ടി വീട്ടുകാരെ പോലും ഉപേക്ഷിച്ച് ചെന്നവനാ ഞാൻ. അതവൾക്കറിയില്ല. എൻ്റെ വേദനകൾ ഒന്നും ഞാൻ അവളെ അറിയിച്ചിട്ടില്ല. നിനക്കറിയോ, അവളെ കൂടെ കൂട്ടണമെന്ന് പറഞ്ഞപ്പോൾ കരണത്തടിച്ചുകൊണ്ട് പിടിച്ച് മുറ്റത്തേക്ക് തള്ളിയിട്ട് വാതിലടച്ചു കളഞ്ഞു എൻ്റെ അച്ഛൻ. 3 വർഷം വെയിലും കൊണ്ട് മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാതെ കുടുംബത്തെ കടം തീർക്കാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട എന്നെ എൻ്റെ വീട്ടുകാർ അടിച്ചു പുറത്താക്കി. അവൾ കാരണം. എന്നിട്ട് അവൾ എന്നോട് ചെയ്തതോ? എന്നെ ചതിച്ചുകൊണ്ട് മറ്റൊരുത്തന് കിടക്ക വിരിച്ചു. നിനക്കറിയോ സിബിനെ, ഒരേ സമയം 3 ആണുങ്ങളെയാണ് അവൾ ഇല്ലാതാക്കി കളഞ്ഞത്. ആ, ഇന്നൊരു സന്തോഷ വാർത്ത കേട്ടു. അവളുടെ ആദ്യ ഭർത്താവ് മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. അയാളുടെ തറവാട്ടിൽ ജോലിക്ക് നിന്ന പെൺകുട്ടിയാണത്രേ. ആളെ നീ അറിയും. അന്നൊരു വീഡിയോ ആ മറ്റവൾ ലീക്കാക്കിയിരുന്നില്ലേ, അതിലുണ്ടായിരുന്ന പെണ്ണ. ഒരു കണക്കിന് അയാൾ ആ കുട്ടിയെ തന്നെ കെട്ടിയത് നന്നായി. വേറെ ആരെങ്കിലുമാണ് അതിനെ കെട്ടിയതെങ്കിൽ ആ വീഡിയോയുടെ പേരും പറഞ്ഞുകൊണ്ട് അതിനെ നോവിക്കില്ലെന്ന് ഉറപ്പ് പറയാൻ ഒക്കില്ലല്ലോ. ആ, നീ ആ പറഞ്ഞത് നേരാതുലേ. നീ നമ്മുടെ വിശ്വരാജണ്ണന്റെ മോളെ അറിയില്ലേ, വൈശാഖി? ഏത് ആ എഴുത്തുകാരി കൊച്ചോ? ആ, അത് തന്നെ. ആ കൊച്ചിനെ പഠിക്കുന്ന കാലത്തെന്തോ ഒരു പയ്യനുമായി അടുപ്പമുണ്ടായിരുന്നു. പക്ഷെ അവനൊരു ഫ്രോഡായിരുന്നു. അവൻ അതിനെ പറ്റിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഒന്ന് കെട്ടി. അതിൽ 2 കൊച്ചുങ്ങളൊക്കെയുള്ള ഒരുത്തിയുടെ കൂടെ അങ്ങ് പോയി. ഈ കൊച്ചു പെണ്ണ് കുറെ കാലം ഡിപ്രഷനിലൊക്കെ ആയിരുന്നു. പിന്നെ അവളുടെ ബന്ധത്തിലുള്ള ഒരു പയ്യൻ അവളെ കല്യാണം കഴിച്ചു. അവർ തമ്മിൽ നല്ല സ്നേഹത്തിലുമാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ, ആ പയ്യന്റെ വീട്ടുകാർ അതിനൊരു ദിവസം പോലും സമാധാനം കൊടുത്തിട്ടില്ല. പഴയ പ്രേമത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അതിനെ മാനസികമായി പീഡിപ്പിക്കും. കേട്ടാലറിക്കുന്ന തെറിയാണ് അമ്മായിയമ്മ എന്ന് പറയുന്ന സ്ത്രീ അതിനെ വിളിച്ചിരുന്നത്. ഇതിനിടയ്ക്ക് അതിന് 2 പിള്ളേരുമായി. ഒടുക്കം ആ കൊച്ച് പിള്ളേരും കൊണ്ട് അതിന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. വിശ്വരാജാണ്ണന് സ്വയംപ്രഭ ചേച്ചി അതിന്റെ ആങ്ങള വൈശാഖുമല്ല അതിനെ 2 കൈ നീട്ടി സ്വീകരിച്ചു. അതുകൊണ്ട് ആ കൊച്ചും പിള്ളേരും ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നു. സത്യത്തിൽ വീട്ടുകാരും കൈയൊഴിഞ്ഞിരുന്നുവെങ്കിൽ ആ പെങ്കൊച്ചും പിള്ളേരും കൊണ്ട് വല്ല കടുങ്കയും ചെയ്തു പോയേനെ. ദിവസവും അങ്ങനെ എത്ര എത്ര വാർത്തകളാണ് കേൾക്കുന്നത്. സിബിൻ പറഞ്ഞതിനെ അതിലും ശരിവച്ചു. തമ്പുരുവിന് എന്നെയും തന്നെയും ചേർത്ത് സംശയമായിരുന്നു. കിച്ചേട്ടൻ പറഞ്ഞത് കേട്ട് ശരിക്കും ഞെട്ടിപ്പോയി ഞാൻ. കിച്ചേട്ടൻ പണ്ടു തൊട്ടേ എന്നോട് അടുപ്പം കാണിച്ചിട്ടേയില്ല. തുമ്പിച്ചേച്ചി പോയ ശേഷം കുഞ്ഞുമായി ഇവിടെ വന്നതിൽ പിന്നെയാണ് എന്നോട് മര്യാദയ്ക്കൊന്ന് മിണ്ടാൻ തന്നെ തുടങ്ങിയത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ദിവസം അവൾ എന്നോട് ആദ്യം പറഞ്ഞത് തന്നെ ഞാൻ കുഞ്ഞോളെന്ന് വിളിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ലെന്നാണ്. കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞത് അവളെ അല്ലാതെ മറ്റാരെയും ഞാൻ ചെല്ലപ്പേര് വിളിക്കുന്നത് ഇഷ്ടമല്ലെന്ന്, പ്രത്യേകിച്ച് തന്നെ. എന്നെയും തന്നെയും ചേർത്ത് അവൾക്ക് സംശയമുണ്ടെന്ന്. അന്ന് ഞാനത് കാര്യമായി എടുത്തില്ല. അവൾ എന്നെ വെറുതെ കളിയാക്കുകയാണെന്ന് കരുതി. പക്ഷെ എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി. അവൾ ആദ്യം തന്നെ ഒരു കുരുക്കിട്ട് വെക്കുകയായിരുന്നു, ഭാവിയിൽ എനിക്കിട്ട് വയ്ക്കാൻ തക്ക കുരുക്ക്. അതുകൊണ്ടല്ലേ സുജീഷിനെ ഇറക്കി തന്നെ കരുവാക്കിക്കൊണ്ട് അവൾ ഈ വൃത്തികെട്ട പണികളെല്ലാം ചെയ്തു കൂട്ടിയത്.
അവൾക്ക് അതുലിന്റെ കൂടെ പോവുകയും വേണം, ഒപ്പം തന്നെ എന്നെയും തന്നെയും കുരുക്കുകയും വേണം. ദുരുദ്ദേശമായിരുന്നു എങ്കിലും നമ്മളെ കൂട്ടിച്ചേർക്കാൻ അവൾ കാണിച്ച നല്ല മനസ്സിനെ കാണാതെ പോകരുത്. ഒരു ചിരിയോടെ കിച്ചേട്ടൻ പറഞ്ഞു നിർത്തുമ്പോൾ ആ മുഖത്തേക്ക് നോക്കി ഞാനും അറിയാതെ ചിരിച്ചുപോയി.